ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയ ഭാഷാ സ്നേഹികളെ, അറബി ഭാഷാ പഠിതാക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇഅ്റാബുൽ ഫീലിൽ മുളാരി, മുളാരിയായ ഫീലിൻ്റെ ഇഅ്റാബിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി അറബി ഭാഷയിലെ മബിനി മുഅറബുകൾ, അതിലെ ക്രിയകളിൽ വരുന്ന മബിനിയായ പദങ്ങളെ വ്യക്തമാക്കുകയുണ്ടായി. ഫീലു മാളിയും ഫീലുൽ അംറും മബിനിയാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. മുളാരിയായ ഫീലിലെ 14 ഫീലുകളിലെ യഫ് അൽന തഫ് അൽനയും മബിനിയാണ്. ബാക്കി വരുന്ന 14ലെ 12 ഫീലുകൾ മുഅറബാണ്. മുഅറബ് എന്ന് പറഞ്ഞതിൻ്റെ വിശദാംശം നേരത്തെ പറഞ്ഞതാണ്. വ്യത്യസ്ത ഘടനകളിൽ സ്ഥാനവ്യത്യാസമനുസരിച്ച് അന്ത്യസ്വരത്തിൽ മാറ്റം വരുന്ന പദങ്ങളാണ് മുഅറബ്. അസ്ഥിരാന്ത്യപദം. ഇത് മുളാരിയായ ഫീലിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. മുളാരിയായ ക്രിയകൾക്ക് മൂന്ന് ഇറാബുകളാണുള്ളത്: റഫ്അ്, നസ്ബ്, ജസ്മ്. മുളാരിയായ ഫീലിൻ്റെ മുന്നിൽ നസ്ബ് ചെയ്യുന്ന അല്ലെങ്കിൽ ജസ്മ് ചെയ്യുന്ന പദങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ആ ഫീലുകൾ റഫ് ചെയ്യപ്പെടും. പിന്നീട് നമ്മൾ അതിനെ പറയുക ഫീല് മുളാരി മർഫു എന്നാണ്. മുളാരിയായ ഫീലിൻ്റെ മുന്നിൽ അൻ, ലൻ, കൈ, ഇതൻ എന്നീ ഹർഫുകൾ മുൻകടന്നു വന്നാൽ ആ ക്രിയകൾക്ക് നസ്ബായിരിക്കും. ലം, ലമ്മ, ഇൻ, ലാമുൽ അംർ, ലാമുൻ നഹി എന്നീ ഹർഫുകളാണ് മുൻകടന്നു വരുന്നതെങ്കിൽ ആ ക്രിയകൾക്ക് ജസ്മായിരിക്കും. അപ്പോൾ 14 മുളാരിയായ ഫീലിലെ 2 ഫീലുകൾ മബിനിയാണ്. ബാക്കി വരുന്ന 12 ഫീലുകൾ മുഅറബാണ്. 3 ഇറാബുകളാണ് ആ 12 ക്രിയകൾക്ക് വരുന്നത്. റഫ് വരും, നസ്ബ് വരും, ജസ്മു വരും. നസ്ബ് സ്വീകരിക്കുന്നത് അൻലൻ, കൈ, ഇതൻ എന്നീ ഹർഫുകൾ ആ ക്രിയകൾക്ക് മുന്നിൽ വരുമ്പോഴാണ്.
മുളാരിയായ ഫീലിലെ ആ 12 ഫീലുകൾ ജസ്ം സ്വീകരിക്കുന്നത് ലം, ലമ്മ, ഇൻ, ലാമുൽ അംർ, ലാമുൻ നഹി എന്നീ ഹർഫുകൾ മുൻകടന്നു വരുമ്പോഴാണ്. ഇങ്ങനെയുള്ള ഹർഫുകളൊന്നും മുളാരിയായ ഫീലുകൾക്ക് മുന്നിലില്ലെങ്കിൽ ആ ക്രിയകൾക്ക് റഫ് ആയിരിക്കും. ഇതാണ് മുളാരിയായ ക്രിയകളുടെ ഇറാബുകൾ മനസ്സിലാക്കാൻ നമ്മുടെ മുന്നിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഇറാബുകൾ. ഇനി നമുക്ക് ആ മൂന്ന് ഇറാബുകളെ കുറിച്ച് ഉദാഹരണ സഹിതം മനസ്സിലാക്കാം. ഉകാരാവസ്ഥ, അതായത് ലൊമ്മു വരുന്ന അവസ്ഥ, അതിനാണ് റഫ് എന്ന് പറയുന്നത്. അകാരാവസ്ഥ, ഫത്തഹ് വരുന്ന അവസ്ഥ, അതിനെയാണ് നസ്ബ് എന്ന് പറയുന്നത്. നിസ്വരാവസ്ഥ, സ്വരമില്ലാത്ത അവസ്ഥ, അതിനാണ് ജസ്മ് എന്ന് പറയുന്നത്, സുക്കൂൻ വരുന്നത്. എഫ് അലു, ഉ എന്ന സ്വരമുണ്ട്, എഫ് അലു. അതിൻ്റെ മുന്നിൽ ലൻ വന്നപ്പോൾ ലൻ എഫ് അല, ആ എന്ന സ്വരമാണ്. അപ്പോൾ ഉ എന്ന സ്വരം അവസാനത്തിൽ വരുന്നതാണ് റഫ്, ആ എന്ന സ്വരം വരുന്നതിനാണ് നസ്ബ്. ഈ സ്വരങ്ങളിൽ നിന്നും ഇല്ലാതെ ഉച്ചരിക്കുന്നതാണ് സുക്കൂൻ. ലം എഫ് അൽ, ലം മുൻകടന്നു വന്നാൽ ജസ്മായിരിക്കും. അപ്പോൾ റഫ് നൽകപ്പെട്ട പദത്തിന് മർഫു എന്ന് പറയും, നസ്ബ് നൽകപ്പെട്ട പദത്തിന് മൻസൂബ് എന്ന് പറയും, ജസ്മ് നൽകപ്പെട്ട പദത്തിന് മൻസൂബ് എന്ന് പറയും. ഉദാഹരണം യൻസുറു, ലൻ യൻസുറ, ലം യൻസുർ. ആദ്യത്തെ പദം ഫീൽ മുളാരി മർഫു ആണ്, രണ്ടാമത്തെ പദം ഫീൽ മുളാരി മൻസൂബാണ്, ലം യൻസുർ ഫീൽ മുളാരി മജ്സൂമാണ്. മർഫൂഉം ബിൽ ലമ്മ, മൻസൂബുൻ ബിൽ ഫതഹത്തി, മജ്സൂമുൻ ബിസ്സുക്കൂൻ. ഇനി റഫ് ചെയ്യപ്പെടുന്ന മുളാരിയായ ക്രിയകളെ വിശദമായി പരിശോധിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു, നസ്ബ് ചെയ്യപ്പെടുന്ന പദങ്ങൾ, ജസ്മ് ചെയ്യുന്ന പദങ്ങൾ ഫീലുകൾക്ക് മുന്നിൽ വന്നിട്ടില്ലെങ്കിൽ മുളാരിയായ ഫീലുകൾക്ക് റഫായിരിക്കും. ഒന്ന്, മുളാരിയായ ക്രിയകൾ റഫ് ചെയ്യുന്ന മൂന്ന് അടയാളങ്ങളുണ്ട്. ഒന്ന്, പ്രത്യക്ഷമായി വരുന്ന ലൊമ്മത്ത്, ഒരു ഫീലിൻ്റെ അവസാനത്തെ അക്ഷരത്തിൽ കാണുന്ന ലൊമ്മത്താണ് റഫിൻ്റെ അടയാളം. യക്തുബു, തക്തുബു, തക്തുബു, അക്തുബു, നെക്തുബു. ഇവിടെ ഈ ഫീലിൻ്റെ അവസാനത്തെ ബായിന് റഫാണ്. അതിനെ നമുക്ക് നാല് രീതിയിൽ മനസ്സിലാക്കാം. അഞ്ച് പദങ്ങളും ഫീല് മുളാരിയാണ്, മർഫു ആണ്, റഫ് ചെയ്യപ്പെട്ടത് ബി ലൊമ്മത്തുൻ ലാഹിറ, വിസിബിളായ നമുക്ക് കാണാൻ കഴിയുന്ന ലൊമ്മത്ത് കൊണ്ടാണ്. ലിഅന്നഹു സ്വഹീഹുൽ ആഖിർ, അവസാനം അലിഫ്, വാവ്, യാ എന്നിവയിൽ നിന്ന് രക്ഷപ്പെട്ട മുളാരിയായ ഫീലാണ്. അലിഫ്, വാവ്, യാ വരികയാണെങ്കിൽ അവസാനത്തിൽ ഇല്ലത്തിൻ്റെ അക്ഷരമാണെങ്കിൽ ആ അക്ഷരത്തിൽ ഈ റഫ് നമ്മൾ സങ്കല്പിക്കും, ലൊമ്മത്ത് സങ്കല്പിക്കും. യദ്ഉ, തദ്ഉ, തദ്ഉ, അദ്ഉ, നദ്ഉ. ആ വാവില് യദ്ഉ ലൊമ്മത്ത് വിസിബിൾ അല്ല, കാണാൻ കഴിയില്ല. അവിടെ നമ്മൾ പറയാ ഫീലു മുളാരി മർഫൂൻ ബി ലൊമ്മത്തിൻ മുഖദ്ദറ, സാങ്കല്പിക ലൊമ്മത്ത് കൊണ്ട് നമ്മൾ റഫ് ചെയ്തു. ലിഅന്നഹു മുഅത്തലുൽ ആഖിർ, അതിൻ്റെ അവസാനത്തിൽ ഇല്ലത്തിൻ്റെ അക്ഷരമാണ്. അത് യഖ്ലി, തഖ്ലി, തഖ്ലി, അഖ്ലി, നഖ്ലി എന്നീ അഞ്ച് ഫീലുകളിൽ യാ ആണ് വന്നത്. യഹ്ഷ, തഹ്ഷ, തഹ്ഷ, അഖ്ഷ, നഖ്ഷ, അവിടെ അലിഫാണ് വന്നത്. അലിഫ്, വാവ്, യാ ഇതാണ് ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളിൽ. മുളാരിയായ ഫീലിൻ്റെ അവസാനത്തിൽ ഈ മൂന്നക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നാണെങ്കിൽ ഈ അഞ്ച് ക്രിയകൾ റഫ് ചെയ്യുന്നത് ബി വമ്മത്തിൻ മുഖദ്ദറത്തിൻ എന്നാണ്. ബാക്കി 7 ഫീലുകളുണ്ട്. യഫ്അലാനി, യഫ്അലൂന, തഫ്അലാനി, തഫ്അലൂന, തഫ്അലീന. അതിൽ തഫ്അലാനി എന്നുള്ളത് 3 വട്ടം വരുന്നുണ്ട്. അങ്ങനെ 7 ഫീലുകൾ, 12 ഫീലുകളിലെ ബാക്കി 7 ഫീലുകൾ, അതിനെ അൽ അഫ്ആലുൽ ഹംസ എന്നാണ് പറയുക. അഫ്ആലുൽ ഹംസ. ഇത് റഫ് ചെയ്യുന്നത് അവസാനത്തിൽ കാണുന്ന നൂന് റഫിൻ്റെ അടയാളമാണ്. ഫീല് മുളാരിയാണ്, മർഫു ആണ്, ബി സുബൂത്തി നൂൻ, ആ നൂനിനെ അവിടെ സ്ഥിരപ്പെടുത്തുന്നു. ലിഅന്നഹു മിനൽ അഫ്ആലുൽ ഹംസ. അപ്പോൾ അഫ്ആലുൽ ഹംസ റഫ് ചെയ്യുന്നത് ബി സുബൂത്തി നൂൻ. ഇനി അത് നസ്ബും ജസ്മും ചെയ്യുമ്പോൾ, അതായത് അൻ, ലൻ, കൈ, ഇതൻ എന്നിവ മുൻകടന്നു വന്നാൽ, അല്ലെങ്കിൽ ജസ്മിൻ്റെ ഹർഫുകളായ ലം, ലമ്മ, ലാമുൻ നഹി, ലാമുൽ അംർ, ഇൻ മുൻകടന്നു വന്നാൽ മുളാരിയായ ഫീൽ ജസ്മ് ചെയ്യും. ഈ സന്ദർഭത്തിൽ ആ നൂനിനെ കളഞ്ഞുകൊണ്ടാണ് നസ്ബും ജസ്മും ചെയ്യുക. അത് നമുക്ക് വഴിയെ പഠിക്കാം. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന നമ്മൾ ഡിജിറ്റൽ ഫോം ഒരു നമ്പർ കൊടുത്താണ് പരിശോധിക്കുന്നത്. 122 നമ്മൾ കൊടുക്കുന്നത് മുളാരി ആയ ഫീലിനാണ്. മുളാരി മർഫൂൻ ബിൽ ലമ്മത്ത് ളാഹിറ, മുളാരി മർഫൂൻ ബിൽ ലമ്മത്ത് ളാഹിറ. മുളാരി മർഫൂൻ ബിൽ ലമ്മത്തിൽ മുഖദ്ദറ ലിഅന്നഹു മിനൽ മുഅത്തലിൽ ആഖിർ.
123 നമ്മൾ കൊടുക്കുന്നത്. യഅ്ബുദൂന ഫീൽ മുളാരിയാണ്, മർഫു ആണ്, ബിസുബൂത്തിൻ നൂൻ ലിഅന്നഹു മിനൽ അഫ്ആലിൽ ഖംസ. ഏത് പദം എടുത്താലും നാല് കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയണം. മുളാരിയായ ഫീലിലെ 122-ൽ നാല് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുളാരിയായ ഫീലാണ്, മർഫു ആണ്, ചെയ്യപ്പെട്ട അടയാളം ബമ്മത്തു ലാഹിറത്താണ്. പ്രകടമാകാൻ കാരണം സ്വഹീഹുൽ ആഖിർ. ഇതാണ് മൂന്നടയാളങ്ങൾ. ഒന്ന് ബമ്മത്തു ലാഹിറത്ത്, ബമ്മത്തു മുഖദ്ദറത്ത്, സുബൂത്തുൻ നൂൻ. ഈ നോട്ട് ഞാൻ അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ നിന്ന് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കും. അതിലെ രണ്ട് ക്രിയകൾ റഫിന്റെ അടയാളങ്ങൾ സ്വീകരിക്കുകയില്ല. ആ ഫീലുകളാണ് യഫ് അൽന, തഫ് അൽന. അതിനെ നമ്മൾ പറയാ ഫീൽ മുളാരി മബ്നിയുൻ അല സുക്കൂൻ ഫി മഹല്ലി റഫ് എന്നാണ് പറയുക. പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫി മഹല്ലി ജസ്ം എന്ന് പറയും. ലന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫി മഹല്ലി നസ്ബ് എന്ന് പറയും. അഞ്ച് ഫീലുകൾ 122-നെ കുറിക്കുന്നു. അത് ഇല്ലത്തിന്റെ അക്ഷരമാകുമ്പോൾ അത് 123-നെ കുറിക്കുന്നു. ബാക്കി വരുന്ന 7 ഫീലുകളുണ്ട്. അതിൽ തൽ അബാനി, യഫ്അലാനി, തഫ്അലാനി എന്നുള്ളത് 3 വട്ടം വരുന്നു. ആ ഫീലുകൾ 124-നെ സൂചിപ്പിക്കുന്നു. മുളാരിയായ ഫീലിനെ നസ്ബ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കി. അൻ, ലൻ, കൈ, ഇതൻ എന്നീ ഹർഫുകൾ മുളാരിയായ ഫീലിന് മുന്നിൽ കടന്നു വന്നാൽ മുളാരിയായ ഫീലിനെ നസ്ബാണ്. യക്തുബു എന്നുള്ളത് ലൻ യക്തുബ എന്നായി. അപ്പോൾ നമ്മൾ അതിനെ വായിക്കാം. ഫീൽ മുളാരി മൻസൂബുൻ ബിഫത്ഹത്തി ളാഹിർ ലിഅന്നഹു സ്വഹീഹുൽ ആഖിർ, സ്വഹീഹുൽ ആഖിർ എന്നാണ് പറയാ. അതുപോലെ ഇല്ലത്തിന്റെ അക്ഷരമാണെങ്കിൽ അവസാനത്തിൽ, അക്ഷരമാണെങ്കിൽ അവസാനത്തിൽ അത് അലിഫാണെങ്കിൽ വാവും യാ പ്രകടമായ ഫത്ഹത്ത് കൊണ്ടാണ് നസ്ബ് ചെയ്യുക. ലൻ യദ്ഉവ എന്നാണ് പറയുക, ലൻ യർമിയ എന്നാണ് പറയുക. എന്നാൽ അലിഫാണെങ്കിൽ യഹ്ഷാ, അവസാനത്തിൽ അലിഫാണ്. ഇദൻ യഹ്ഷാ. അപ്പോൾ ഫീൽ മുളാരി മൻസൂബുൻ ബിഫത്ഹത്തി മുഖദ്ദറത്തി ലിഅന്നഹു മുത്തല്ലുൽ ആഖിർ. മൂന്നാമത്തെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അവസാനത്തിലുള്ള റഫിന്റെ നൂനിനെ കളഞ്ഞുകൊണ്ടാണ് നസ്ബ് ചെയ്യുക. യക്തുബൂന എന്നുള്ളത് ഈ നാല് അദാത്തുകൾ മുൻകടക്കുമ്പോൾ, ഹർഫുകൾ മുൻകടക്കുമ്പോൾ കൈ യക്തുബൂ എന്നാണ് പറയുക. അപ്പോൾ ഫീൽ മുളാരി മൻസൂബുൻ ബിഹദ്ഫി നൂൻ ലിഅന്നഹു മിനൽ അഫ്ആൽ ഖംസ. ഇത് 125 കൊടുക്കുക. 25-ൽ നാം നാല് കാര്യങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഫീൽ മുളാരിയാണ്, മൻസൂബാണ്, നസ്ബ് ചെയ്യപ്പെട്ട അടയാളം ഫത്ഹത്തുൽ ളാഹിറത്താണ്. കാരണം ലിഅന്നഹു മിനസ് സ്വഹീഹിൽ ആഖിർ. 125 അത് അലിഫിൽ അവസാനിക്കുന്ന മുളാരിയായ ഫീലാണ്.
ലൻ യഖ്ഷാ 126 ഫീൽ മുളാരിയാണ്, മൻസൂബാണ്, ബിളമ്മത്തിൻ മുഖദ്ദറ ലിഅന്നഹു മിനൽ മുഅ്തല്ലിൽ ആഖിർ. ഇനി അഫ്ആലുൽ ഖംസയാണെങ്കിൽ അൻ യഅബുദൂ 127 ഫീൽ മുളാരി മൻസൂബുൻ ബിഹദ്ഫിൻ നൂൻ ലിഅന്നഹു മിനൽ അഫ്ആലിൽ ഖംസ. ഇത് മുളാരിയായ ഫീല് നസ്ബിന്റെയോ ജസ്മിന്റെയോ ഹർഫുകൾ മുൻകടന്നിട്ടില്ലെങ്കിൽ 122, 23, 24. അൻലൻ കൈതൻ മുൻകടന്നു വന്നാൽ 125, 126, 127. ഇവിടെ നസ്ബിന്റെ വാഹിറത്തുണ്ട്, മുഖദ്ദറത്തുണ്ട്, ഹർഫിന്നൂനുണ്ട്. അതും ഈ ഉദാഹരണങ്ങളിൽ നിന്ന് നിങ്ങൾ വായിച്ചെടുക്കുക, മനസ്സിലാക്കുക. യഫ്അൽന തഫ്അൽന മബ്നിയായ ഫീലാണ്. അതുകൊണ്ട് ലൻ യഅകുൽന, ലൻ തഅകുൽന, അത് നസ്ബിന്റെയും ജസ്മിന്റെയും ഹർഫുകൾ മുൻകടന്നു വന്നാലും അതില്ലെങ്കിലും ആ ഫീലുകൾ മാറാൻ തയ്യാറാകുന്നില്ല. അതിന് മബ്നിയായ ഫീലുകൾ എന്നാണ് നമ്മൾ പഠിച്ചു പോയത്. ഇതിന് ഉള്ള ഉദാഹരണങ്ങൾ അൻ, ലൻ, കൈ, ഇതൻ, അതിൻ്റെ അർത്ഥങ്ങൾ കൊടുത്ത് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ലൻ വന്നാൽ ഒരിക്കലുമില്ല എന്നതാണ്. അൻ എന്ന് പറഞ്ഞാൽ നീ സന്തോഷിപ്പിക്കുന്നത് എന്നർത്ഥം, നീ ഭക്ഷിക്കുന്നത്. കൈ എന്ന് വെച്ചാൽ വേണ്ടി, കൈ അക്തുബ ഞാൻ എഴുതാൻ വേണ്ടി ഇരുന്നു. ഇതെന്ന് പറഞ്ഞാൽ എങ്കിൽ, അങ്ങനെയാണെങ്കിൽ. നേരത്തെ പറഞ്ഞ പോലെ 125 ഈ ലാമിന്റെ സ്ഥാനത്ത് സ്വഹീഹായ അക്ഷരങ്ങൾ വരുന്നതാണ്. 126 ലാമിന്റെ സ്ഥാനത്ത് അലിഫ് വരുന്ന ഫീലുകളാണ്. അഫ്ആലുൽ ഖംസയിൽപ്പെട്ട ഫീലുകളാണ് 127. ഇത് ഈ ഉദാഹരണങ്ങളിലൂടെ ഇനി വരുന്ന വായനകളിൽ കാണുന്ന ഇത്തരം പ്രയോഗങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. അൻ, ലൻ, കൈ, ഇതൻ മുൻകടന്നു വന്ന ഫീലുകളെ നസ്ബ് ചെയ്യപ്പെടും. മുളാരിയ ഫീല് മൂന്ന് രീതിയിലാണ് നസ്ബിന്റെ അലാമത്ത് വരുന്നത്. അതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അൻ മറഞ്ഞു നിന്നുകൊണ്ട് 6 ഹർഫുകൾ വരുന്നത്. അതിലൊന്ന് ലാമുൽ തഅലീലാണ്, മറ്റൊന്ന് ലാമുൽ ജുഹൂദാണ്, മറ്റൊന്ന് ഫാ അസ്സബബിയാണ്, മറ്റൊന്ന് ഔ ആണ്, പിന്നെ വാവുൽ മയ്യ. അതിന്റെ ഉദാഹരണങ്ങളോട് കൊടുത്തിട്ടുണ്ട്. ഖറജ്തു ലാമിനും ഫീലിനും ഇടയിൽ ഒരു അൻ മറഞ്ഞു നിന്നിട്ടുണ്ട്. ഇങ്ങനെയും ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. ലം യകുനിൽ മുഅ്മിനു ലിയക്ദിബ, ലി അൻ യക്ദിബ എന്നാണ് പറയേണ്ടത്. മറക്കപ്പെട്ട നമുക്ക് ഉപയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ഫതുഹബ്ബ, അതിനിടയിൽ ഒരു അൻ മറക്കപ്പെട്ടിട്ടുണ്ട്. ഔ യഅ്തദിറ, ഔ അൻ എന്നത് അൻ അവിടെ മറക്കപ്പെട്ടിട്ടുണ്ട്. ഹത്ത തക്തുബ, അവിടെയും ഒരു അൻ മറക്കപ്പെട്ടിട്ടുണ്ട്. വ തക്ദിബ, ആ വാവിനും തക്ദിബ എന്നതിനും ഇടയിൽ ഒരു അന്ന് മറന്ന് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയും മുളാരിയായ ഫീലിനെ നസ്ബ് ചെയ്യപ്പെടും. അപ്പോൾ അൻ എന്ന് പറയുന്നതിന് പകരം ഈ ആറ് ഹർഫുകൾ വന്നുകൊണ്ട് അതിൻ്റെ അർത്ഥം വരുന്ന ഉദാഹരണങ്ങൾ മലയാളത്തിലും അതിൻ്റെ അറബി വാചകവുമെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായി നിങ്ങൾ നോക്കി ആവർത്തിച്ച് വായിച്ച് മനസ്സിലാക്കുക. ഖുർആനിൽ പലയിടങ്ങളിലും മുളാരിയായ ഫീലിന് നസ്ബ് ചെയ്യുന്ന അവസ്ഥ കാണാൻ പറ്റും. അതിൻ്റെ മുന്നിൽ അൻ, ലൻ, കൈ, ഇതൻ എന്ന് കാണില്ല. എന്നാൽ ഈ ഹർഫുകളിൽ ഏതെങ്കിലും ഒരു ഹർഫുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ ആയിരിക്കും, ചിലപ്പോൾ ല, അല്ലെങ്കിൽ ലി എന്ന പദമായിരിക്കും, അല്ലെങ്കിൽ ഔ, അല്ലെങ്കിൽ ഹത്ത, അല്ലെങ്കിൽ ഔ. അവിടെ മനസ്സിലാക്കണം, അവിടെ അൻ മറക്കപ്പെട്ടിട്ടുണ്ട്, മറച്ചു വെക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഈ പാഠത്തിൽ മനസ്സിലാക്കാനുള്ളത്. മുളാരിയായ ഫീലിനെ ജസ്മ് ചെയ്യുന്ന ഹർഫുകളെ നമ്മൾ മനസ്സിലാക്കി. ലം, ലമ്മ, ഇൻ, ലാമുൽ അംർ, ലാമുൻ നഹി. അതിൽ മുളാരിയായ ഫീലിന്റെ അവസാനത്തിൽ സുക്കൂൻ വരുന്ന യക്തുബു എന്നുള്ളത് ഈ ഹർഫുകൾ വന്നാൽ ലം യക്തുബ്, ലമ്മ യക്തുബ്, ലി യക്തുബ്, ല തക്തുബ്, ഇൻ തക്തുബ് എന്നൊക്കെയാണ് പറയാ. അപ്പോൾ ഫീൽ മുളാരി മജ്സൂമും ബിസുക്കൂൻ ലിഅന്നഹു സ്വഹീഹുൽ ആഖിർ. അതുപോലെ മുളാരിയായ ഫീല് ഇല്ലത്തിന്റെ അക്ഷരത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അക്ഷരത്തെ കളഞ്ഞുകൊണ്ടാണ് ജസ്മ ചെയ്യുക. അവസാനത്തിൽ ഇല്ലത്തിന്റെ അക്ഷരം അതിനെ കളഞ്ഞുകൊണ്ട് ജസ്മ ചെയ്യും. യഹ്ദി എന്നുള്ളത് ലം യഹ്ദി, റമ യർമി എന്നത് ലം യർമി, യദ്ഉ എന്നുള്ളത് ലം യദ്ഉ. ഏത് ഹർക്കത്തിലാണ് അത് അവസാനിക്കുന്നത് ആ ഹർക്കത്തിൽ അവസാനിപ്പിക്കുന്നു. അവസാനത്തെ അലിഫ് വാവ് യാ. ഇതുപോലെ അതിന്റെ ഇറാബ് ഫീൽ മുളാരി മജ്സൂമൻ ബിഹദ്ഫി ഹർഫിൽ ഇല്ല ലിഅന്നഹു മുഅ്തലുൽ ആഖിർ. നേരത്തെ നമ്മൾ പറഞ്ഞു അഫ്ആലുൽ ഖംസ ജസ്മ ചെയ്യുന്നത് അതിന്റെ അവസാനത്തിലെ നൂനിനെ കളഞ്ഞുകൊണ്ടാണ്. അപ്പോൾ യക്തുബൂന എന്നുള്ളത് ലം യക്തുബൂ, ഫീൽ മുളാരി മജ്സൂമുൻ ബിഹദ്ഫിൻ നൂൻ ലിഅന്നഹു മിനൽ അഫ്ആലിൽ ഖംസ. ജസ്മിന്റെ മൂന്നടയാളങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സുക്കൂനാണ്, മറ്റൊന്ന് ഹദ്ഫു ഹർഫിൽ ഇല്ലയാണ്, മറ്റൊന്ന് ഹദ്ഫു നൂനാണ്. യഫ്അൽന തഫ്അൽന മബ്നിയായ ക്രിയകളാണ്. അതിൽ ലമ്മ് പ്രവേശിച്ചാലും അതിന് മാറ്റമൊന്നും വരില്ല. അത് നേരത്തെ നമ്മൾ പറഞ്ഞു പോയതാണ്. ജസ്മ് ചെയ്യുന്ന സ്വഹീഹുൽ ആഖിറിൽ 128 ആണ്, മുഅ്തലുൽ ആഖിറിന് 129 ആണ്. അഫ്ആലുൽ ഖംസയാണെങ്കിൽ.
ഇല്ല. ലം നഅകുൽ, ഞങ്ങൾ ഭക്ഷിച്ചിട്ടില്ല. ലമ്മ എന്ന് പറഞ്ഞാൽ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ്. ലമ്മ അളിരിബ്, ഞാൻ ഇതുവരെ അടിച്ചിട്ടില്ല. ഇൻ എന്ന് പറഞ്ഞാൽ എങ്കിൽ, ഇൻ തക്തുബ് നീ എഴുതുകയാണെങ്കിൽ, ലി കൽപ്പനക്ക് വേണ്ടി വരുന്നതാണ്. ലി യഷ്റബ് അവൻ കുടിക്കട്ടെ. ല നഹീന് വേണ്ടി, നിരോധത്തിന് വേണ്ടി വരാണ്. ലാ തക്ദിബ് നീ കളവ് പറയരുത്. ഇതാണ് ആ ഹർഫുകളുടെ അർത്ഥങ്ങൾ. ഇങ്ങനെ 128-നെ സൂചിപ്പിക്കുന്നതാണ് ഫിഅ്ലു മുളാരി മജ്സൂമുൻ ബിസുക്കൂൻ ലിഅന്നഹു സ്വഹീഹുൽ ആഖിർ. 129 ലം യഖ്ഷ ഫിഅ്ലു മുളാരി മജ്സൂം ബിഹദ്ഫിൽ ഹർഫിൽ ഇല്ല ലിഅന്നഹു മുഅ്തലുൽ ആഖിർ. 130-നെ കുറിക്കുന്നത് ഫിഅ്ലു മുളാരി മജ്സൂമുൻ ബിഹദ്ഫിൻ നൂൻ ലിഅന്നഹു മിനൽ അഫ്ആലിൽ ഖംസ. അത് മൊത്തം നമ്മളീ പഠിച്ച ഫീലുകളെ 122 മുതൽ 130 വരെ ഇങ്ങനെ ക്രോഡീകരിക്കാവുന്നതാണ്. അതിൻ്റെ എല്ലാ വിശദീകരണങ്ങളും ഈ ബോർഡിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഓരോന്നിനും കാരണങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. 122 സ്വഹീഹുൽ ആഖിറാണ്, 121 മുത്തലുൽ ആഖിറാണ്, 124 അഫ്ആലുൽ ഖംസയാണ്. അഫ്ആലുൽ ഖംസ അഞ്ചെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. യഫ്അലാനി, യഫ്അലൂന, തഫ്അലാനി 3 വട്ടം, തഫ്അലൂന, തഫ്അലീന. അതിൻ്റെ 3 ഉദാഹരണങ്ങളും റഫിൻ്റെയും നസ്ബിൻ്റെയും ജസ്മിൻ്റെയും വേർതിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ഫിഇലുകളിലെ മബ്നിയായ പദങ്ങൾ 9 നമ്പറുകളിൽ നമ്മൾ ഫിക്സ് ചെയ്തു. അതുപോലെ മുഅറബായ മുളാരിയായ ഫീലുകളെ നമ്മൾ 9 നമ്പറുകളിൽ ഫിക്സ് ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നഅബുദു ഫിഇലു മുളാരി മർഫൂൻ ബിളമ്മത്തി ളാഹിറ ലിഅന്നഹു സ്വഹീഹുൽ ആഖിർ, അതിൻ്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മർഫൂആയ ഫീലിൻ്റെ 3 വിശദീകരണങ്ങൾ, 4 വിശദീകരണങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ നസ്ബ് ചെയ്യപ്പെട്ട ക്രിയകളുടെ 4 വിശദീകരണങ്ങൾ, ജസ്മ് ചെയ്യപ്പെട്ട 3 ഫീലുകളുടെ 4 വിശദീകരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ നിങ്ങളുടെ മുന്നിൽ പറയുവാനുള്ളത്. ലം നദ്ഹബ് എന്നത് ഇതിലേതിൽ വരും എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ലം നദ്ഹബ് എന്നുള്ളത് 128-ലാണ് വരാ. യഹ്ദി, ഹദാ യഹ്ദി എന്നുള്ളത് 123-ലാണ് വരാ. കാരണം ഇല്ലത്തിൻ്റെ അക്ഷരമാണ് അവസാനം. അൻ തഹ്ഷ, അൻ ലൻ കൈ അൻ, അത് 126 ആണ്. ഇതുപോലെ ക്രിയകൾ ഓരോന്നും നിങ്ങൾ പരിശീലനത്തിനായി ഉപയോഗിക്കുക. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാര്യങ്ങൾ നല്ല നിലയിൽ മനസ്സിലാക്കി ഈ വിഷയം നന്നായി പഠിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പലവട്ടം ഞാൻ ആവർത്തിച്ചു. അതിൻ്റെ പൂർണ്ണമായ വിശദാംശമാണ് ഈ ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം സമയമെടുത്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് അത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ക്രിയകളിലെ മബ്നിയായ ഫീലുകളെയും അത് 131 മുതൽ 139 വരെയാണ്. മുഅറബായ ഫീലുകൾ 122 മുതൽ 130 വരെയാണ്. പിന്നീട് ഹർഫുകൾ 4 നമ്പറുകളിലാണ് നമ്മൾ പഠിക്കുന്നത്. ഓരോ ഹർഫിനും അതിൻ്റെതായ പേരുകളുണ്ട്. ഹർഫിൻ്റെ പാഠം പഠിപ്പിച്ചപ്പോൾ അവിടെ നമ്മൾ ഹർഫുകൾ പരിചയപ്പെട്ടു. ആ ഹർഫുകൾ ഫത്ഹിന്മേൽ മബിനിയാകുന്നുണ്ട്, ബൊമ്മിന്മേൽ മബിനിയാകുന്നുണ്ട്, കസറിന്മേൽ മബിനിയാകുന്നുണ്ട്, സുക്കൂനിന്മേൽ മബിനിയാകുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളും നമ്മൾ നന്നായി മനസ്സിലാക്കുക. ഉദാഹരണത്തിന് ഇന്ന എന്നുള്ളത് ഹർഫ് തഅക്കീദാണ്, മബ്നിയുൻ അലൽ ഫത്ഹി ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. അതുപോലെ മുൻസു എന്നുള്ളത് ഹർഫാണ്, മബ്നിയാണ്, മബ്നിയുൻ അലൽ ഫത്ഹി ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. 141ആണ്. ലി ബി എന്നുള്ളത് ഹർഫ് ജറാണ്, മബ്നിയുൻ അലൽ കസരി ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. ലം എന്നുള്ളത് ഹർഫ് ജസ്മാണ്, മബ്നിയുൻ അല സുക്കൂൻ ലാ മഹല്ല ലഹു മിനൽ ഇറാബ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.